നമസ്കാരം. മഹാരാഷ്ട്രയിൽ ഈ വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അതിനുവേണ്ട നീക്കങ്ങളാണ് ബിജെപിയും RSSും അടക്കം നടത്തുന്നത്. മഹാരാഷ്ട്ര പിടിച്ചെടുക്കാൻ വേണ്ടി നിലവിൽ RSS തന്നെ ബിജെപിയോട് പറഞ്ഞിരിക്കുകയാണ്. ബ്രാഹ്മിൺസിനെ ലക്ഷ്യമിട്ട് പദ്ധതികൾ പ്രഖ്യാപിക്കാൻ ഒരു നിർദ്ദേശമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. അത് എല്ലാം അനുസരിച്ചുകൊണ്ട് നിലവിൽ മഹാരാഷ്ട്ര ഗവൺമെന്റ് ബ്രാഹ്മിൺസിനെ ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു പദ്ധതി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബ്രാഹ്മണ വോട്ടുകളെല്ലാം തന്നെ പെട്ടിയിൽ വീഴാൻ വേണ്ടി അവരെ ലക്ഷ്യമിട്ടുകൊണ്ട് വമ്പൻ പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് മഹാരാഷ്ട്രയിലെ മഹായുതി സർക്കാർ. സംസ്ഥാനത്തെ ബ്രാഹ്മണ സമുദായത്തിലെ വിദ്യാർത്ഥികൾക്കായി പരശുരാം ഫിനാൻഷ്യൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ രൂപീകരിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. പൂനെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കോർപ്പറേഷനിൽ നിർധനരായ ബ്രാഹ്മണരെ സഹായിക്കാൻ 50 കോടി രൂപയുടെ കോർപ്പസ് ഫണ്ട് ഉണ്ടാക്കും. നിലവിൽ ബ്രാഹ്മണ സമുദായത്തിലെ വിദ്യാർത്ഥികൾക്ക് സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗത്തിന്റെ കോട്ടയിൽ മാത്രമാണ് സഹായം ലഭിക്കുന്നത്. മറാത്തകൾക്കും OBCകൾക്കും ന്യൂനപക്ഷങ്ങൾക്കുമായി സർക്കാർ നടപ്പിലാക്കുന്ന സാമൂഹ്യ ഉന്നമനത്തിനുള്ള നടപടികൾക്കിടെ ബ്രാഹ്മണ സമുദായത്തിലെ പിന്നാക്കക്കാർക്ക് അവഗണിക്കപ്പെടുന്നുണ്ട്. ഒരു വലിയ ഭാഗം ഇതിനെതിരെ വർഷങ്ങളായി ഒരു ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിലെ ബ്രാഹ്മണ സമൂഹത്തിന്റെ സ്ഥിരം പിന്തുണ ബിജെപിക്ക് എല്ലാ വർഷവും ലഭിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷം മുക്ത തിലകിന്റെ മരണത്തെ തുടർന്ന് നടന്ന പൂനെയിലെ കസ്ബ ഉപതെരഞ്ഞെടുപ്പിൽ തിലകന്റെ കുടുംബാംഗങ്ങൾക്കോ മറ്റേതെങ്കിലും ബ്രാഹ്മണനോ ടിക്കറ്റ് നൽകാതെ ഹേമന്ത് റസോനയ്ക്ക് അവസരം നൽകി. ഇതിൽ ബ്രാഹ്മണ സമൂഹം വലിയ തോതിൽ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ഇതിന്റെ ഫലമായി 28 വർഷങ്ങൾക്ക് ശേഷം ബിജെപിക്ക് ഈ സീറ്റ് നഷ്ടപ്പെടുകയും കോൺഗ്രസിന്റെ രവീന്ദ്ര ദേക്കർ വിജയിക്കുകയും ചെയ്തു. അതേസമയം പരശുരാം ഫിനാൻഷ്യൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ രൂപീകരണം സ്വാഗതാർഹമായ നടപടിയാണെന്നും പാർലമെന്റിൽ നിന്നുള്ള BJP MLA Parag Alwani പറഞ്ഞിരിക്കുകയാണ്. വിവാഹത്തിന് സാമ്പത്തിക ശേഷിയില്ലാത്തവർക്ക് സഹായം ലഭിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം ഉടൻ പ്രാബല്യത്തിൽ വരുമെന്നും അത്തരത്തിലുള്ള ഒരു പദ്ധതിക്ക് നടപ്പിലാക്കാൻ കഴിയില്ലെന്നും അതുകൊണ്ട് തന്നെ പ്രാബല്യത്തിൽ വരുന്ന മുറയ്ക്ക് ഉടനെ തന്നെ ഈ പദ്ധതി നടപ്പിലാക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് മോദിയും അമിത്ഷായും അടക്കം ദേശീയ നേതാക്കൾ പ്രചാരണത്തിന് എത്തും. നിലവിൽ ബിജെപിക്കെതിരെ ജനവിരുദ്ധത ഒന്നും തന്നെ ഇല്ല എന്നതും അതോടൊപ്പം തന്നെ ബിജെപിക്കെതിരെ അഴിമതി ആരോപണം ഒന്നുമില്ല എന്നത് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടം തന്നെയാണ് മഹാരാഷ്ട്രയിൽ. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് ദേശീയ നേതാക്കൾ എത്തുമ്പോൾ എന്തായാലും കോൺഗ്രസിനെതിരെ പറയുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനെത്തുമ്പോൾ കർണാടകയിലെ ഇപ്പോഴത്തെ സിദ്ധരാമയ്യയുടെ അഴിമതികൾ, സിദ്ധരാമയ്യക്കെതിരെ ലോകായുക്ത അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹൈക്കോടതി സിദ്ധരാമയ്യ കൊടുത്ത ഹർജി തള്ളുന്നുണ്ട്. ഗവർണർ സിദ്ധരാമയ്യക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ മഹാരാഷ്ട്രയിൽ പ്രതിഫലിക്കും. അത് കോൺഗ്രസിന് വലിയൊരു ക്ഷീണം തന്നെ ഉണ്ടാക്കും, congress സഖ്യത്തിന് വലിയൊരു ക്ഷീണം തന്നെ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.